ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പുതിയ പ്രതീക്ഷകൾ വരുന്നത് റഷ്യയിൽ നിന്നാണ്. നൂറ് ശതമാനം വിജയമാണ് പ്രീ ക്ലിനിക്കൽ ടെസ്റ്റിൽ M R N A based ആയിട്ടുള്ള ഈ എൻഡറോമിക്സ് എന്ന് പറയുന്ന വാക്സിൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യയിലെ ഫെഡറൽ മെഡിക്കൽ ബയോളജിക്കൽ ഏജൻസിയാണ് ഇക്കാര്യം വെളി വെളിപ്പെടുത്തിയത്. അപ്പം വലിയ രീതിയിൽ ആ ചർച്ചകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ദീർഘകാല അടിസ്ഥാനത്തിൽ ക്യാൻസറിനെ മാറ്റാൻ, ക്യാൻസർ ചികിത്സയ്ക്ക് ഒരു പ്രതിരോധമായിട്ട് ഇതിന് മാറിത്തീരാൻ വേണ്ടിയിട്ട് സാധിക്കുക? അതോടൊപ്പം തന്നെ എന്തൊക്കെ വെല്ലുവിളികളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്നത്? ഈ വാർത്തേന്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്താം.
തീർച്ചയായിട്ടും മനുഷ്യരാശി രാശിക്ക് ആകമാനം പിന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് റഷ്യയിൽ നിന്ന് വരുന്നത്. അതായത് റഷ്യ റഷ്യ വികസിപ്പിച്ചെടുത്ത, കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ Russian national medical research radiological സെന്ററും ഏഞ്ചൽ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടൂടെ ചേർന്ന് വികസിപ്പിച്ചെടുത്ത എൻട്രോമിക്സ് എന്ന വാക്സിൻ, അത് എം ആർ എൻ എ വാക്സിനാണ്. ആ M R N A vaccine പരീക്ഷണങ്ങൾ പ്രീ ക്ലിനിക്കൽ ട്രയലുകളിൽ നൂറ് ശതമാനം വിജയം നേടിയതായിട്ടാണ് വാർത്ത വരുന്നത്. സ്പുട്നിക് വാർത്താ ഏജൻസി ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ. അവിടെ വെച്ചിട്ടാണ് റഷ്യൻ പിന്നെ ഒരു ശാസ്ത്ര വിഭാഗത്തിന്റെ തലവ തലപ്പത്തുള്ള വെറോണിക്ക, ഡോക്ടർ വെറോണിക്ക ഇത് അനൗൺസ് ചെയ്യുന്നത്. ഇനി റഷ്യയുടെ പിന്നെ മന്ത്രിസഭ, മിനിസ്ട്രി ഇത് അംഗീകരിക്കണം. അംഗീകരിച്ച് ഇത് പിന്നീട് കൂടുതൽ വിശാലമായ, കൂടുതൽ വ്യാപകമായിട്ടുള്ള ട്രയലുകളും ഇക്കാര്യത്തിൽ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം ഈ വാക്സിൻ മറ്റു രാജ്യങ്ങൾക്കും അവൈലബിൾ ആകും, അതായത് ലഭ്യമാകും, ഇന്ത്യയിലും ലഭ്യമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത് മുഖ്യമായിട്ടും ഇത് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ബലപ്പെടുത്തിക്കൊണ്ട് ക്യാൻസർ സെല്ലുകളെ ശരീരത്തിന് തിരിച്ചറിയാൻ സാധിക്കുകയും അങ്ങനെ തിരിച്ചറിയുന്ന ക്യാൻസർ സെല്ലുകളെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് തന്നെ ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനും സാധിക്കും എന്നാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇതിന്റെ സാങ്കേതികമായിട്ട് ഇപ്പൊ M R N A vaccine അതിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ തന്നെ ശാസ്ത്രജ്ഞന്മാർ പറയുകയായിരിക്കും ഉചിതം. ഞാൻ പത്രപ്രവർത്തകനായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ സാങ്കേതികതകൾ വിട്ടിട്ടുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ ഈ എം ആർ എൻ എ വാക്സിന് പാർശ്വഫലങ്ങൾ വളരെ കുറവാണ്. നമ്മുടെ പരമ്പരാഗത വാക്സിനുകളെ അപേക്ഷിച്ച് പാർശ്വഫലങ്ങൾ കുറവാണ്. അതുപോലെ അത് മാസ് പ്രൊഡക്ഷന് സാധ്യതയുള്ളൊരു, വേഗത്തിൽ തന്നെ, അതായത് ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് ഡോസുകൾ വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ചെലവ് കുറവാണ്. പ്രത്യേകിച്ച് മാസ് പ്രൊഡക്ഷൻ നടക്കുമ്പോൾ എം ആർ എൻ എ വാക്സിൻ്റെ ചെലവ് വളരെ കുറവാണ്. അത് വേഗത്തിൽ ഈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു തരം വാക്സിനാണത്. അങ്ങനെ എന്തായാലും ശരി, ഇത് കോവിഡ് കാലത്താണ് നമ്മൾ എം ആർ എൻ എ വാക്സിനെ കുറിച്ച് കേൾക്കുന്നത്. ഫൈസറും പിന്നീട് ഇന്ത്യയിൽ തന്നെ M R N A vaccine ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും മനുഷ്യരാശിക്ക് വളരെ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. സാധാരണ നമ്മൾ രാഷ്ട്രീയം പറയുന്നു, നമ്മൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിഷയങ്ങൾ പറയുന്നു, പ്രതിരോധം പറയുന്നു, യുദ്ധത്തെക്കുറിച്ച് പറയുന്നു. നമുക്ക് ആദ്യമായിട്ട് ഒരു നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും നമ്മുടെ വികസനത്തിനെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് തന്നെ ഇതൊരു പ്രത്യേകതയാണ് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ. ഇത് പിന്നെ ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്, ഇത് റഷ്യയുടെ ഔദ്യോഗിക സംവി സർക്കാർ സംവിധാനത്തിൽ നിന്നും വരുന്ന ഒരു വാക്സിനാണ്. ഇപ്പം അമേരിക്കയിലൊക്കെയുള്ള ഇപ്പം ജോൺസൺ ആൻഡ് ജോൺസണോ ഫൈസറോ അതുപോലൊക്കെയുള്ള സ്വകാര്യ കമ്പനികൾ ഒരു വാക്സിൻ ഉൽപ്പാദിപ്പിച്ചാൽ അത് സാധാരണക്കാരന് ലഭിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ഈ വാക്സിനുകൾക്കൊക്കെ തന്നെ കോടാനുകോടി രൂപ ചെലവഴിച്ചാണ് അവർ വാക്സിൻ നിർമ്മിക്കുന്നത്. പിന്നീട് അവരത് തീർച്ചയായിട്ടും വലിയ ലാഭത്തിന് മാത്രം ആയിരിക്കും അവരത് വിൽക്കാൻ ശ്രമിക്കുക. പക്ഷെ ഇവിടെ അത് റഷ്യയുടെ ഒരു ഔദ്യോഗിക സംവിധാനത്തിൽ നിന്ന് വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു അഫോർഡബിൾ രീതിയിലേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഇത് മുഖ്യമായിട്ടും കൊളോറെക്ടൽ ക്യാൻസർ, അതുപോലെ സെർവിക്കൽ ക്യാൻസർ, ഇതിനാണ് ഇപ്പോഴത്തെ ആ രണ്ട് തരം ക്യാൻസറുകൾ ഉള്ള രോഗികളിലാണ് ഇപ്പോൾ ഇത് പരീക്ഷണം നടത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വൻകുടൽ, നമ്മുടെ പിന്നെ എന്താണ് മലദ്വാരവുമായിട്ടൊക്കെ ചേരുന്ന ഭാഗത്തുണ്ടാകുന്ന വളരെ ഗുരുതരമായ ഒരു ക്യാൻസർ രോഗമാണ്. അതിന് ഇതുവരെ ഒരു ചികിത്സ വേണ്ട രീതിയിലൊരു ചികിത്സ ഉണ്ടായിട്ടില്ല. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ക്യാൻസർ വരുന്ന രോഗികൾക്ക് നമ്മൾ കാണുന്നത് അവർക്ക് റേഡിയേഷൻ തെറാപ്പി കൊടുക്കാറുണ്ട്, കീമോതെറാപ്പി എന്ന് പറയുന്നത്. അതിന് അതിനൊക്കെ ഒരുപാട് പാർശ്വഫലങ്ങൾ നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. കാരണം റേഡിയേഷൻ, ഈ കീമോതെറാപ്പിക്കൊക്കെ വിധേയമാവുന്ന പല ആൾക്കാരും അവരുടെ തലമുടി നഷ്ടപ്പെടുന്നു, അവർക്ക് ശാരീരികമായിട്ട് വലിയ അസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. പലരിലും ഞാൻ കണ്ടിട്ടുള്ളത് ഈ ക്യാൻസർ വന്നിട്ട് ചികിത്സിച്ച് ഭേദമാകുന്ന പലരും ആദ്യത്തെ ഒരു അഞ്ചു വർഷം ചിലപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കും, വീണ്ടും അവരുടെ ശരീരത്തിൽ ക്യാൻസർ വീണ്ടും വരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് തവണയാകുമ്പോഴത്തേക്ക് അവർ അവശ നിലയിലെത്തി അവർ വളരെ വളരെ ദയനീയമായിട്ട് മരണപ്പെടുന്ന ഞാൻ പലപ്പോഴും നമ്മൾ നമ്മുടെ പരിചയക്കാർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ഒക്കെ വന്ന് കണ്ടിട്ടുണ്ട് ആ ഒരു ദുഃഖവും ദുരിതവും. ഈ ത്രോട്ട് ക്യാൻസറൊക്കെ അല്ലെ വരുന്നവർക്ക്, വായ്ക്കുള്ളിലെ ക്യാൻസർ വരുന്നവർക്ക് വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത ഒരു കാഴ്ച, ദയനീയമായിട്ടുള്ള കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവർ വെള്ളം കുടിക്കാൻ പറ്റാതെ അവർ
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ സാർ ഇത് പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഇപ്പം ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ വലിയ ചർച്ചയായത് ഈ മമ്മൂട്ടിയുടെ രോഗമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ടാണ്. അദ്ദേഹത്തിന് വൻകുടൽ ക്യാൻസർ ആണ്. അപ്പൊ ഈ ക്യാൻസർ എന്ന് പറയുന്നത് സമൂഹത്തിനെ മുഴുവൻ ഭീതിപ്പെടുത്തുന്ന ഒരു വല്ലാത്ത രോഗമായിട്ട്.
നമ്മളെ ഈ ആ ആ തരം ക്യാൻസറിനാണ് ഇത് വന്നത്. ആ തരം ക്യാൻസറിന് കൊളോൺ റെക്ടൽ ക്യാൻസർ എന്ന് പറയുന്ന വൻകുടലിനെ ബാധിക്കുന്ന ക്യാൻസറാണത്.
ഉം.
വൻകുടലിനെയും വൻകുടലിന്റെ അഗ്രത്തുള്ള മലദ്വാരത്തിലേക്ക് പോകുന്ന ഭാഗത്തും ഒക്കെ വ്യാപിക്കുന്ന ക്യാൻസറാണ്. അതിനൊരു സാധാരണഗതിയിൽ അതിന് വാക്സിനൊന്നും ഇല്ല. പക്ഷെ സെർവിക്കൽ ക്യാൻസറിന് വാക്സിൻ ഉണ്ട്. ഇപ്പം പെൺകുട്ടികൾക്ക് ഈ കൂടുതലും അത് ഗർഭപാത്രത്തിന്റെ ഒരു അഗ്രത്തുള്ള ഒരു ഭാഗമാണ് സെർവിക്കൽ സെർവിസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സെർവിക്കൽ ക്യാൻസറിനുള്ള വാക്സിൻ ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് ചെലവുണ്ട്. നമുക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ളവർക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഏതാണ്ടൊരു അയ്യായിരം രൂപയ്ക്ക് മേളിൽ തന്നെ വരും ഒരു ഡോസിന്. അങ്ങനെ രണ്ട് രണ്ട് തവണ ഡോസ് എടുക്കേണ്ടി വരും.
അപ്പോൾ കുറച്ച് ചിലവുള്ള വാക്സിനാണ്. വളരെ സാധാരണക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകാം. ഒരുപക്ഷെ കേരളത്തിൽ അത്രയും സാധാരണക്കാരില്ലായിരിക്കും. ഇപ്പം അയ്യായിരം രൂപയൊക്കെ എടുക്കാൻ പറ്റാത്ത മലയാളികളൊന്നും ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ കേരളത്തിന് പുറത്ത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം ചില സംസ്ഥാനങ്ങളിൽ ബംഗാളോ ഒഡീഷയോ ബീഹാറിൻ്റെ ചില ഭാഗങ്ങളോ അവിടെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഉള്ള ഒരു നേട്ടമായിട്ട് ഞാൻ കാണുന്നത് ഈ റഷ്യയുടെ ഔദ്യോഗിക സംവിധാനത്തിൽ നിന്നും വികസിപ്പിച്ചെടുത്ത് വരുന്ന ഈ വാക്സിന് ഇന്ത്യയിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ ഇന്ന് പത്രങ്ങൾ വായിച്ചില്ലെങ്കിലും ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഈ പരീക്ഷണം പുരോഗമിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് വന്ന വാർത്തകളിൽ റഷ്യ ഇതിൻ്റെ ഈ വാക്സിൻ ഇന്ത്യയുമായിട്ട് ഷെയർ ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. അതൊരു കാര്യം. പിന്നെ രണ്ടാമത്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വാക്സിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ളത് ഇന്ത്യക്കാണ്. ലോകത്തിൻ്റെ വാക്സിൻ ഫാക്ടറി എന്നാണ് ഇന്ത്യയെക്കുറിച്ച് പറയുന്നത്. അതായത് ഇന്ത്യയുടെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ, ആ കോവിഷീൽഡ് വാക്സിനൊക്കെ അവരാണ് ഉൽപ്പാദിപ്പിച്ചത്. അപ്പോൾ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി. മൈക്രോസോഫ്റ്റ് പിന്നെ ഫൗണ്ടേഷനൊക്കെ അവരുമായിട്ടാണ് നേരിട്ട് കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ലോകത്തിന് ഈ വാക്സിൻ അവൈലബിൾ ആവണമെങ്കിൽ അത് നിർമ്മിക്കാനുള്ള ശേഷി ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദനം ഇത് നടക്കും. നമ്മുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമായ റഷ്യയാണ് ഇത് ഉൽപ്പാദി ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉൽപ്പാദന ശേഷി തീർച്ചയായിട്ടും അമേരിക്കയും ജർമ്മനിയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വാക്സിനുകൾ പോലും ഇന്ത്യയിൽ ആണ് പലതും മാസ് പ്രൊഡക്ഷൻ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഇതിൻ്റെ മാസ് പ്രൊഡക്ഷൻ ഇന്ത്യയിലുണ്ടാവും. ഇത് പിന്നെ തീർച്ചയായിട്ടും ഇത് മാനവരാശിക്ക് ഇതൊരു വലിയ പ്രതീക്ഷയാണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ കാരണം, ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഡബ്ല്യു എച്ച് ഒയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. അപ്പോൾ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് രണ്ടായിരത്തി അമ്പതോടുകൂടി ലോകത്തിൽ ഓരോ വർഷവും മൂന്നര കോടി ജനങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാകുന്ന, അത് കേട്ടിട്ട് തന്നെ നമുക്ക് ഭയം ജനിപ്പിക്കുന്ന ഒരു ഒരു വാർത്തയായിരുന്നു. അപ്പോൾ മൂന്നര കോടി ജനങ്ങൾ ഓരോ വർഷവും ക്യാൻസർ ബാധിതരായാൽ അത് നമ്മൾ ചിന്തിക്കേണ്ടത് മനുഷ്യരാശി തന്നെ ഏതാണ്ട് ഒരു അമ്പത് കൊല്ലത്തിനുള്ളിൽ ഇല്ലാതാവും ക്യാൻസർ കൊണ്ട്. അങ്ങനെയുള്ള ഒരു ഒരു എന്താ കാറ്റാസ്ട്രോഫി എന്നൊക്കെ പറയുന്ന ഒരു ഒരു മഹാവിപത്തിന്റെ ഒരു ദുരന്തത്തിന്റെ ഒരു സൂചന നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ ഈ ഒരു വാർത്ത അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കാനുള്ള ഒരു എന്താണ് ഒരു അനുഗ്രഹം, ഒരു ആകാശത്തിൽ നിന്നും, ആകാശത്തിലൊന്നും അല്ല, ഇത് ഞാനിപ്പോ ഇത് ദൈവത്തിന് നന്ദി പറയണമെന്നല്ല പറയുന്നത്, ഇതില് തീർച്ചയായിട്ടും ശാസ്ത്രജ്ഞന്മാർക്കാണ് നന്ദി പറയേണ്ടത്. തൽക്കാലം ഞാൻ ദൈവത്തെ ഇതിലേക്ക് വലിച്ചഴക്കുന്നില്ല, ഞാൻ അവിശ്വാസി ആയതുകൊണ്ടല്ല, പക്ഷെ എല്ലാം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം ഇതൊരു ഒരു ശാസ്ത്രീയ നേട്ടമാണ്. ആ ശാസ്ത്രീയ നേട്ടത്തിന് വ്ളാഡിമിർ പുടിനെയും തീർച്ചയായിട്ടും അഭിനന്ദിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത് ഔദ്യോഗിക ഫണ്ടിങ്ങിലൂടെ സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി വന്ന ഒരു വാക്സിനാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ലോകത്തിൻ്റെ മുഴുവൻ പ്രശംസയും അഭിനന്ദനവും അതിലൊരു പങ്ക് ആ രാജ്യത്തെ നയിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അവകാശപ്പെട്ടതാണ്. തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തിനും ഈ ഇതിൻ്റെ ഒരു പങ്ക്, നമ്മുടെ അഭിനന്ദനത്തിൻ്റെ ഒരു പങ്ക് നമ്മൾ കൊടുക്കണം. ട്രംപ് ഒരു ഭാഗത്ത് ലോകത്തിന് വിനാശകരമായിട്ട് ലോകത്തിൻ്റെ എല്ലാ വ്യവസ്ഥിതികളെ അട്ടിമറിക്കാനായിട്ട് ഈ വ്യാപാര താരിഫുകളും വ്യാപാര ട്രേഡ് എംബാർഗോകളും ഒക്കെ കൊണ്ടുവരുമ്പോൾ അപ്പുറത്ത് അത്ര വലിയ ജനാധിപത്യവാദി ഒന്നുമല്ല എന്ന് നമ്മൾ കരുതുന്ന വ്ളാഡിമിർ പുടിൻ, അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിലുള്ള ഒരു രാഷ്ട്രം മാനവരാശിക്ക് ആകെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഒരു വാക്സിൻ സൃഷ്ടിച്ച് മനുഷ്യനെ, മനുഷ്യരാശിയെ മുഴുവൻ രക്ഷിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു വലിയ കാര്യം തന്നെയാണ്, ഒരു വലിയ നേട്ടമാണ്. അത് നമുക്ക് അതിന് ഒരു കാരണവശാലും അദ്ദേഹത്തിനെ നമുക്ക് പിന്നെ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. എന്തായാലും ഇത് നൂറ് ശതമാനം എഫിഷ്യൻസിയാണ് അവർ പറയുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം, നമ്മുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇത് പിന്നെ ക്യാൻസർ ബാധിതരായ പേഷ്യൻസിലും ഇത് പ്രയോഗിച്ചപ്പോൾ അവരുടെ ട്യൂമറുകളൊക്കെ തന്നെ പതുക്കെ ചുരുങ്ങാൻ തുടങ്ങിയെന്നും, അങ്ങനെ ഇത് ഒരു വാക്സിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സാധാരണ ഇത് ഒരു രോഗം വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ പോലെയാണ്. മാത്രമല്ല ഇത് രോഗം വന്നവർക്കും ഇത് ആശ്വാസം ലഭിക്കുമെന്നും, ഇത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ വായിച്ച അതിൻ്റെ സാങ്കേതികതയിലേക്ക് കടക്കാനുള്ള അറിവ് എനിക്കില്ല, എങ്കിലും ഓരോ വ്യക്തിക്കും അനുസൃതമായ രീതിയിലാണ് ഈ വാ ഈ വാക്സിൻ്റെ ഉൾപ്പെടുന്ന ഒരു തെറാപ്പി രൂപപ്പെടുത്തുന്നത്. അതായത് ഇപ്പം എ എന്ന് പറയുന്ന വ്യക്തിക്ക് ക്യാൻസർ വന്നെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ വാക്സിൻ അദ്ദേഹത്തിൻ്റെ ഒരു ശരീരത്തിൻ്റെ ഡി എൻ എം പിന്നെ ആർ എൻ ആർ എൻ എയുടെ ഒക്കെ പ്രത്യേകതകളും ഒക്കെ ഉള്ള രീതിയിലായിരിക്കും ആ വാക്സിൻ അദ്ദേഹത്തിന് കൊടുക്കുന്നത്. മറ്റൊരാൾക്ക് മറ്റൊരു രീതിയിലുള്ള ശരീരപ്രകൃതിയുള്ള ആൾക്ക് അങ്ങനെയായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഡി എൻ എയുമായിട്ടും കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഈ എന്താണ് ബിസ്പോക്ക് എന്നൊരു വാക്ക് ഇംഗ്ലീഷിലുണ്ട്. കാരണം ഓരോരുത്തർക്കും അവരവർക്ക് ആവശ്യമുള്ള രീതിയിൽ ആ രീതിയിലായിരിക്കും ഇത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൊളോറെക്റ്റൽ ക്യാൻസറിനും സെർവിക്കൽ ക്യാൻസറിനും ഉള്ള ഉള്ള ഒരു പിന്നെ രീതിയിലുള്ള മരുന്നാണ് ഇപ്പോൾ പരീക്ഷിച്ചത്. ഇനി വരുന്ന ദിവസങ്ങളിൽ വിവിധ തരം ക്യാൻസറുകൾക്ക്, അതായത് തൊലിയെ ബാധിക്കുന്ന ക്യാൻസർ ഉൾപ്പെടെയുള്ള എല്ലാത്തരം ക്യാൻസർ, തലച്ചോറിനെ ബാധിക്കുന്ന ക്യാൻസർ, ട്യൂമർ, ഇതിനെല്ലാം ഉൾപ്പെടെയുള്ള തരത്തിലുള്ള ഇതിൻ്റെ വേരിയൻസ്, ഈ വാക്സിൻ്റെ വേരിയൻസ് അത് ഇറങ്ങുകയാണ്. അതായത് നമ്മളിപ്പോൾ സാധാരണ വാക്സിൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൂടെ ഒരുമിച്ചൊരു പാനസിയ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു സർവ്വരോഗ സംഹാരി പോലാണ്. പക്ഷേ ഇതങ്ങനല്ല, ഓരോ തരം ക്യാൻസറിനും പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ ഇത് ട്വീക്ക് ചെയ്തെടുത്തിട്ടുള്ള വാക്സിൻ ആയിരിക്കും പുറത്തു വരാൻ പോകുന്നത്. എന്തായാലും ഈ പണ്ട് റഷ്യൻ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ കേട്ടിരുന്നു, ഇപ്പോൾ ഇതാ മറ്റൊരു റഷ്യൻ വിപ്ലവം വരുന്നു. എന്തായാലും ആ റഷ്യൻ വിപ്ലവം മനുഷ്യരാശിക്ക് ആകെ പ്രയോജനം ചെയ്യും. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് വരുന്ന ദിവസം പ്രേക്ഷകരുമായിട്ട് സംവദിക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദി.